അകാലനര ഇന്ന് എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണല്ലേ. അകാലനര തടയാനും അതുപോലെ കെമിക്കൽ dye ഉപയോഗിക്കാതെ തന്നെ മുടിയൊക്കെ കറുപ്പിച്ചെടുക്കാനും മുടിയൊഴിച്ചിൽ, നെറ്റി കയറൽ, മുടിക്കുള്ളില്ലായ്മ, താരൻ എന്നിങ്ങനെ മുടിയുടെ പല പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ dye ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോയിൽ നമ്മൾ തികച്ചും natural ഇൻഗ്രീഡിയൻസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ dye ആണിത്. ഒരുപാട് മുടികൊഴിച്ചിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു ഹെയർ dye ഇങ്ങനെ തന്നെ ഉപയോഗിക്കണമെന്നില്ല, ഹെയർ പാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ മാറുകയും മുടി നന്നായി വളരുകയും ചെയ്യും. ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെത്തിപ്പൂവാണ്. ചെത്തി, തെറ്റി എന്നിങ്ങനെ പല പേരുകളിലാണ് ഈ പൂ അറിയപ്പെടുന്നത്. അതുപോലെ പല കളറിലും ഈ പൂക്കൾ നമ്മുടെ നാട്ടിൽ കാണപ്പെടാറുണ്ട്. ചുവപ്പ് കളറിലും ഇതുപോലെ പിങ്ക് കളറിലും അതുപോലെ മഞ്ഞ, വെള്ള എന്നിങ്ങനെ പല കളറിലും ഈ ഒരു പൂവ് കാണുന്നുണ്ട്. ഇതിൻ്റെ കൂടുതലായിട്ട് ഔഷധയോഗ്യമായിട്ടുള്ളത് ചുവന്ന കളറിലുള്ള പൂക്കളാണ്. കാട്ടുതെച്ചിയാണ് കൂടുതൽ ഔഷധമൂല്യമുള്ളത്. ഇപ്പം നമ്മൾ സാധാരണ ഇതുപോലെയുള്ള ചെത്തിപ്പൂക്കളും എണ്ണ കാച്ചാനായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ സ്കിന്നിനും ഹെയറിനും മാത്രമല്ല സ്കിന്നിനും വളരെയധികം ഗുണകരമായിട്ടുള്ളതാണ് ഈ ഒരു ചെത്തിപ്പൂവ്. ധാരാളം ഔഷധ ഗുണമുള്ള ഒന്നാണ് ചെത്തിപ്പൂവ്. നിങ്ങൾക്ക് കാട്ടു ചെത്തിപ്പൂവ് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഹെയർ dye ഉണ്ടാക്കാനായിട്ടൊക്കെ ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നട്ടു വളർത്തുന്ന ചെത്തിപ്പൂവാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഞാൻ ചുവന്ന കളറിലുള്ള ചെത്തിപ്പൂവാണ് എടുത്തിരിക്കുന്നത്. ചുവന്ന കളറുള്ള പൂവാണ് കുറച്ചും കൂടെ ഗുണകരമായിട്ടുള്ളത്. ഇനി നമ്മൾ ചെത്തിപ്പൂവ് ഇങ്ങനെ പറിച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ അടർത്തി ഇതുപോലെ എടുത്തതിന് ശേഷം നന്നായി കഴുകിയെടുക്കണം. ഒരുപാട് പുഴുക്കളും അതുപോലെ പ്രാണികളും അങ്ങനെ ഒരുപാട് പൊടിയും ഒക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് വൃത്തിയായി തന്നെ കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 2 കുടം എന്നാണ് പറയുന്നത്, 2 കുടം ചെത്തിപ്പൂ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ചെത്തിപ്പൂ കിട്ടുകയാണോ അത്രയും എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഈ ചെത്തിപ്പൂവിൻ്റെ എണ്ണ മുടിയിൽ തേക്കാനുള്ള എണ്ണ കാച്ചുന്ന വീഡിയോ വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി. എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അശോകച്ചെത്തിയുടെ പൂക്കൾ കൂടുതലായിട്ട് നമ്മുടെ സ്കിന്നിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അശോകച്ചെത്തിയിലെ പൂക്കളിട്ട് എണ്ണ കാച്ചി സ്കിന്നിലൊക്കെ തേക്കുന്നത് നന്നായി നിറം വരാനും അതുപോലെയുള്ള അലർജി പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും ഗുണകരമായിട്ടുള്ളതാണ്. അശോകച്ചെത്തിയൊക്കെ വീട്ടിലുള്ള ആൾക്കാർ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നന്നായി കഴുകി വൃത്തിയാക്കി എണ്ണ കാച്ചി എടുത്ത് വെക്കുകയാണെങ്കിൽ വളരെ ഉപയോഗമുള്ള ഒന്നാണ്. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ് അത് ഉപയോഗിക്കുന്നത്. ഇനി ഞാൻ ഈ പൂക്കൾ നന്നായി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഹെയർ dye തയ്യാറാക്കുന്നത്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അതുപോലെ ടാനിനൊക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി കറുക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഒരുപാട് ആളുകൾക്ക് ഈ ചെത്തിപ്പൂവിൻ്റെ ഗുണങ്ങളൊന്നും അറിയില്ല. ഇതൊരു അലങ്കാരച്ചെടി മാത്രമല്ല, ഔഷധ സസ്യവും. അപ്പം പിന്നെ കൂടുതലായിട്ട് പൂജയ്ക്കൊക്കെ ആയിട്ടാണ് ഈ ഒരു പൂക്കൾ ഉപയോഗിക്കാറുള്ളത്. ഇതിൻ്റെ വേരും തണ്ടും അതുപോലെ പൂക്കളും ഇലയും എല്ലാം വളരെയധികം ഔഷധയോഗ്യമായിട്ടുള്ളതാണ്.
കഴുകിയെടുത്ത പൂക്കൾ ഞാനിനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇടുന്നത്. ഇനി നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ആഡ് ചെയ്യാനുണ്ട്. നമ്മുടെ മുടിയെ നല്ല കറുപ്പ് നിറമാക്കാനും അതുപോലെ മുടിക്ക് നല്ലൊരു ബ്രൗൺ കളർ കൊടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു പൗഡറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് മറ്റൊന്നുമല്ല, manjistha പൗഡറാണ്. മഞ്ചിഷ്ടയുടെ പൊടിയാണ്. manjistha powder ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ ഡൈയുടെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. കാണാൻ താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കൂ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂവൊന്നും ചെറുതായിട്ടൊന്ന് അരയാത്ത പോലെയുണ്ട്. ഞാൻ ഒന്നുകൂടി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട, ഒരു അര ഗ്ലാസ് വെള്ളത്തോളം ചേർത്താൽ മതിയാവും. കുറച്ച് ലൂസായിട്ട് തന്നെ ഇരിക്കണം നമ്മൾ അരച്ചെടുക്കുന്നത്. ഇപ്പം അത്യാവശ്യം നല്ലപോലെ ഒന്ന് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഹെയർ പാക്കായിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇതേ രീതിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടി നന്നായി വളരാനായിട്ട് ഇങ്ങനൊരു ഹെയർ പാക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഞാനിനി ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിലേക്കൊരു വൃത്തിയുള്ള തുണി വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ചെടുത്ത മിക്സ് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിപ്പയിലൊക്കെ അരിച്ചെടുക്കുന്നതിൽ നല്ലത് ഇതുപോലെ തുണിയിൽ അരിച്ചെടുക്കുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ സത്തൊക്കെ കൃത്യമായിട്ട് നന്നായിട്ട് കിട്ടാനായിട്ട് സഹായിക്കും. ഇനി നമുക്കിത് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഒരുപാട് തിക്കായിട്ടാണ് ഈ വെള്ളം കിട്ടുന്നതെങ്കിൽ കുറച്ചുകൂടി വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഇങ്ങനെയൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മൾ ഈ അരിച്ചെടുത്ത വെള്ളം ഒരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് മുടിയിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു 3-4 ദിവസമൊക്കെ പുറത്ത് ഇരിക്കും. കുറച്ച് ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. അതുകൊണ്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കുന്നതും നമുക്ക് മുടി വളരാനായിട്ട് വളരെ നല്ലതാണ്. സ്പ്രേ ചെയ്തതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാവും. സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ എന്നിങ്ങനെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ ഒരു ചെത്തിപ്പൂവ് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു വെള്ളം നമ്മൾ മുടിയിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കുന്നത്. നമ്മളിനി ഹെയർ dye തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ആദ്യം നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാവുമ്പം നമ്മുടെ ഹെയർ dye കുറച്ചുകൂടി കറുപ്പാകാനും ഇരുമ്പിൻ്റെ അംശമൊക്കെ ഈ ഒരു ഹെയർ ഡൈയിലേക്ക് ഇറങ്ങി നമ്മുടെ മുടിയിലെത്തുന്നതിനുമൊക്കെ സഹായിക്കും. ഇനി ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഞാൻ അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതീയിൽ നമുക്കൊന്ന് ചട്ടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നെല്ലിക്കാപ്പൊടി നമ്മുടെ മുടി നന്നായി കറുപ്പിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ചേരുവ തന്നെയാണ്. മുടി നന്നായി വളരാനും സഹായിക്കും. ഇനി നമ്മുടെ നെല്ലിക്കാപ്പൊടി നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ നെല്ലിക്കാപ്പൊടിയുടെ കളറൊന്ന് മാറി വരുന്നിടം വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് അങ്ങനെ കറുപ്പൊന്നും ആവണ്ട, ചെറിയൊരു ബ്രൗൺ കളറാകുന്നതും വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിലേക്ക് മൈലാഞ്ചി പൊടിയും നമ്മുടെ കയ്യോന്നി ചൂർണവും ഒക്കെ ചേർക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം മുടി കറുക്കാനായിട്ട് വളരെ നല്ലതാണ്. മൈലാഞ്ചിപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. കയ്യോന്നിയുടെ പൊടി ഉണ്ടെങ്കിൽ അഥവാ ഭൃംഗരാജിൻ്റെ powder ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇത് ചെറിയൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ചെത്തിപ്പൂവിൻ്റെയും ആ ഒരു മഞ്ചിഷ്ടയുടെയും മിക്സായിട്ടുള്ള വെള്ളം ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ് കേട്ടോ. ഇനി ആ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും തീയൊന്ന് കത്തിച്ചിട്ട് ഇത് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കുക തന്നെ വേണം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ഇതൊന്ന് ആക്കി കുറുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്.
ഒരുപാട് വറ്റിപ്പോകണ്ട, ചെറിയ രീതിയിലൊന്ന് കുറുക്കിയെടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിത് ഓഫ് ചെയ്ത് വെക്കണം. ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈയുടെ കളർ കണ്ടോ, നല്ല കറുപ്പ് കളറിലായി കിട്ടിയിട്ടുണ്ട്. നെല്ലിക്കാപ്പൊടി കൂടി ചേർക്കുമ്പോൾ കുറച്ചുകൂടി കറുപ്പ് കളർ കിട്ടും. നമ്മളിതിലേക്ക് പച്ച നെല്ലിക്ക അരച്ച് ചേർത്താലും മതിയാവും. നെല്ലിക്കാപ്പൊടി ഇല്ലാത്തവർ രണ്ടോ മൂന്നോ പച്ച നെല്ലിക്ക എടുത്ത് അതിൻ്റെ ജ്യൂസ് എടുക്കുക. അതിനുശേഷം ആ ജ്യൂസ് ഒഴിച്ചിട്ട് വേണം നമ്മുടെ ചെത്തിപ്പൂവും manjistha പൗഡറും കൂടെ അരച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ഹെന്ന പൗഡറോ അല്ലെങ്കിൽ കയ്യോന്നിയുടെ പൊടിയോ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി ഗുണമായിരിക്കും കിട്ടുക. പച്ച നെല്ലിക്ക എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ മുടി കറുക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ഈ ഒരു മിക്സ് ഒരു രാത്രി ഫുള്ളായിട്ടൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഒരു 8 മണിക്കൂർ കുറഞ്ഞത് ഇതുപോലെ ഒന്ന് അടച്ചു വെക്കണം. രാവിലെ നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയർ ഡേ ഒക്കെ നല്ല കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് തിക്കായതുപോലെയുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളമുണ്ടല്ലോ, അതൊഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ചെത്തിപ്പൂവിൻ്റെയും മഞ്ചിഷ്ടയുടെയും വെള്ളം കുറച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ചിഷ്ടയും നെല്ലിക്കാപ്പൊടിയും അതുപോലെ ചെത്തിപ്പൂവും എല്ലാം മുടി കറുപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻസ് ആണ്. അതുപോലെ മുടി നന്നായി വളരാനും ഇത് സഹായിക്കും. ഇത് നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും ഉണ്ടാവുക. അകാല നരയൊക്കെ തുടങ്ങിയ ആൾക്കാർക്കാണെങ്കിൽ രണ്ടോ മൂന്നോ മുടിയൊക്കെ നരച്ചിട്ടുള്ള ആൾക്കാർ ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി കൂടുതലൊന്നും നരയ്ക്കാതെ തടയാനായിട്ട് സാധിക്കും. ഇനി ഒരുപാട് മുടിയൊക്കെ നരച്ചിട്ടുള്ളവരാണെങ്കിലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്.
10-60 വയസ്സായിട്ടും മുടി നരയ്ക്കാത്ത ആൾക്കാരെയൊക്കെ നമുക്കറിയായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ അവരുപയോഗിച്ചിരിക്കുന്ന എണ്ണകളിലും അല്ലെങ്കിൽ മുടിയിൽ തേച്ചിരുന്ന പാക്കുകളിലുമൊക്കെ നമ്മൾ ഈ ഉപയോഗിച്ചിരിക്കുന്ന നെല്ലിക്കായും ചെത്തിപ്പൂവും തുളസി ഇലയും അതുപോലെ കയ്യോന്നിയും ഒക്കെ ആയിരിക്കും ഉപയോഗിച്ചിരിക്കുക.
കുറച്ച് കാലത്തെ ഉപയോഗം കൊണ്ട് നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കളർ കൊടുക്കാനായിട്ട് സഹായിക്കും. പിന്നെ വരുന്ന മുടികൾ വെളുത്ത് വരുമെങ്കിലും നമ്മുടെ നരച്ച മുടികളൊക്കെ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്കും തുടരെ തുടരെയുള്ള ഉപയോഗം മുടി കറുപ്പിക്കാനും ഒക്കെ സഹായിക്കും. ഇതൊക്കെ ഒരു ഏജ് പരിധി വരെയാണ് കേട്ടോ ഉള്ളത്.
ഇപ്പം മാർക്കറ്റിൽ പലതരത്തിലുള്ള
എണ്ണകളും ഹെയർ ഡൈയും ഒക്കെ ഇൻസ്റ്റൻറ്റ് റിസൾട്ട് തരുന്നവയുള്ളത് കൊണ്ട് നമ്മളെല്ലാവരും അതൊക്കെ വാങ്ങിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ആർക്കും ഇന്നത്തെ കാലത്ത് സമയമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ സമയമുള്ളവരിങ്ങനെയുള്ള ഹെയർ ഡൈകളൊക്കെ ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും, സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പലരും അറിയാത്ത കാര്യങ്ങളായിരിക്കും ചെത്തിപ്പൂവ് കൊണ്ട് മുടിക്ക് ഇത്രത്തോളം ഗുണമുണ്ട് എന്നുള്ളതൊക്കെ. ചെത്തിപ്പൂവിൻ്റെ ഓയിലിൻ്റെ വീഡിയോ വേണമെന്നുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ്